News sixteen Kerala.
സഊദി ഗതാഗത നിയമം പരിഷ്കരിച്ചു. നിലവിലെ ഗതാഗത നിയമത്തിൽ കാതലായ ഭേദഗതികളുമായി സൗദി രംഗത്ത്. ഇതോടെ കാലാവധി കഴിഞ്ഞ ഇസ്തിമാറ വാഹന രജിസ്ട്രേഷൻ ഉപയോഗിച്ച് വാഹനമോടിക്കുന്നത് ഗതാഗത നിയമ ലംഘനമായി കണക്കാക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. സുപ്രധാനമായ ഈ ഭേദഗതി ഉൾപ്പെടുത്തിയാണ് നിലവിലെ ട്രാഫിക് നിയമം സൗദി പരിഷ്കരിച്ചിരിക്കുന്നത്. ഗതാഗത നിയമത്തിലെ ആർട്ടിക്കിൾ എഴുപത്തൊന്ന് റദ്ദാക്കിയിട്ടുണ്ട്. ഇതോടെ ഡ്രൈവിംഗ് ലൈസൻസും വാഹന രജിസ്ട്രേഷനും പുതുക്കുന്നത് വൈകിയാൽ ഓരോ വർഷത്തിനും അതിന്റെ ഭാഗത്തിനും നൂറ് റിയാൽ വീതം പിഴ ഈടാക്കും. ഇതിനുള്ള പരമാവധി പിഴ മുന്നൂറ് റിയാലായും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ലൈസൻസ് കാലഹരണപ്പെട്ട തീയതി മുതൽ അറുപത് ദിവസത്തിനു ശേഷമാണ് പിഴ ചുമത്തുക. ഇതിനു പുറമെ അക്കൗണ്ടിംഗ്, ഓഡിറ്റിംഗ്, പ്രൊഫഷണൽ പ്രവർത്തനങ്ങൾ എന്നിവയിൽ സഹകരിക്കുന്നതിനും കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദം എന്നിവയുമായി ബന്ധപ്പെട്ട രഹസ്യാന്വേഷണ വിനിമയ സഹകരണത്തിനുമായി Comptroller and Auditor General of ഇന്ത്യയുമായി Saudi General Court of Audit ഒപ്പുവച്ച രണ്ട് ധാരണാപത്രങ്ങളും ഇന്നലെ ചേർന്ന മന്ത്രിസഭായോഗം അംഗീകരിച്ചു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ റിയാദിൽ ചേർന്ന മന്ത്രിസഭാ യോഗം ഇത് സംബന്ധിച്ച നിയമ ഭേദഗതിക്ക് അംഗീകാരം നൽകിയതായി ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സൗദി പ്രസ് ഏജൻസി വെളിപ്പെടുത്തി. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.